അഞ്ഞൂറ്റി എഴുപത്തി മൂന്നാം ഘട്ടം ഇന്ന് ഉച്ചയ്ക്ക് ഒരു മണിക്ക് സ്നേഹതീരം ഉതിരക്കുഴി മിതിർമിൽ വെച്ച് നടത്തുന്നതാണ്. അന്നം സ്പോൺസർ ചെയ്യുന്നത് കോഴിക്കോട് താമരശ്ശേരി മുല്ലേരിയിൽ ശ്രീനിധിയിൽ ശ്രീമാൻ സജ്ജയ് സജ്ജയ് അദ്ദേഹത്തിനും കുടുംബത്തിനും സേവാസമിതിയുടെ നന്ദിയും കടപ്പാടും അറിയിച്ചു കൊള്ളുന്നു. സേവാസമിതി ഈ സേവാസമിതി മുഖാന്തരം നമുക്ക് സജ്ജയ് സാറ് കുറേ പ്രാവശ്യം അന്നം സ്പോൺസർ ചെയ്തിട്ടുണ്ട്. സാറിനെയും കുടുംബത്തെയും നമുക്ക് തമ്പുരാൻ്റെ കരങ്ങളിൽ പ്രത്യേകമായി സമർപ്പിക്കാം. നമ്മുടെ സേവാസമിതി ഈ അന്നപുണ്യം പദ്ധതിയുടെ അഞ്ഞൂറ്റി എഴുപത്തി മൂന്നാം ഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ്. ഇതിൻ്റെ പിന്നിൽ സേവാസമിതിയുടെ പ്രവർത്തകരെയൊക്കെ നമുക്ക് കർത്താവിൻ്റെ കരങ്ങളിലേക്ക് കൊടുക്കാം. നമുക്ക് സേവാസമിതിക്കും സജ്ജയ് സാറിൻ്റെ കുടുംബത്തിനും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാം. കരുണാസമ്പന്നനായ നല്ല തമ്പുരാനെ, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായി നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ എന്നരുളി ചെയ്ത യേശുനാഥ, സജയ് സാറിൻ്റെ അധ്വാനത്തിൻ്റെ ഒരു ദശാംശമാണല്ലോ സ്നേഹതീരം മക്കൾക്ക് അന്നം പ്രദാനം ചെയ്യുന്നതിന് വേണ്ടി നൽകുന്നത്. ഒത്തിരി പ്രാവശ്യം ഞങ്ങളെ സഹായിച്ച സജയ് സാറിനെയും കുടുംബത്തെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുമ്പോൾ ഇന്നോളം ദൈവം തമ്പുരാനാണ് അവരെ വഴി നടത്തിയത്. സാറിൻ്റെയും കുടുംബത്തിനും സാറിനും കുടുംബത്തിനും അങ്ങ് നൽകിയ എല്ലാ നന്മകൾക്കും നന്ദി പറയുന്നു. അതോടൊപ്പം ഇനിയും സാറിൻ്റെയും കുടുംബത്തിൻ്റെയും എല്ലാ ആവശ്യങ്ങളിലേക്കും കടന്നു വന്ന് ആരോഗ്യത്താൽ, ബലത്താൽ, ശക്തിയാൽ, സമാധാനത്താൽ, ഐശ്വര്യത്താൽ സാറിനെയും കുടുംബത്തെയും നയിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആപത്തനർത്ഥങ്ങളിൽ സംരക്ഷണം കൊടുത്ത് ഉള്ളം കൈയിൽ പരിപാലിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വടക്കോട്ടുകാവ് സേവാസമിതിയുടെ അന്നപുണ്യം പദ്ധതിയുടെ അഞ്ഞൂറ്റി എഴുപത്തി മൂന്നാം ഘട്ടം എത്തി നിൽക്കുമ്പോൾ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന സേവാസമിതിയുടെ രക്ഷാധികാരികളായ രംഗൻ സാറിനെയും ഡിനു സാറിനെയും ബിജു സാറിനെയും മറ്റെല്ലാ ഭാരവാഹികളെയും അങ്ങയുടെ കരങ്ങളിൽ തരുന്നു. അവരുടെ കൂട്ടായ പ്രവർത്തനത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, പങ്കുവെക്കലിൻ്റെ ഒക്കെ ഫലമാണല്ലോ ഈ അഞ്ഞൂറ്റി എഴുപത്തി മൂന്നാം ഘട്ടത്തിൽ ഇന്ന് എത്തി നിൽക്കാൻ സാധിക്കുക. ഇനിയും സേവാസമിതിക്ക് ധാരാളം സ്പോൺസേഴ്സിനെ നൽകി അനുഗ്രഹിക്കണമേ. അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറക്കപ്പെടുമെന്നരുളി ചെയ്ത യേശുനാഥ, ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കുമെന്നരുളി ചെയ്ത യേശുനാഥ, സേവാസമിതിയുടെ എല്ലാ ഉപകാരികളുടെയും ഭവനത്തെയും കുടുംബ കുഞ്ഞുങ്ങളെയും അവരുടെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളെയും അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങൾ തരുന്നു. കുടുംബങ്ങളിലെ ആരെങ്കിലും രോഗാവസ്ഥയിലോ സാമ്പത്തിക പ്രതിസന്ധിയിലോ മറ്റേതെങ്കിലും വിപൽ ഘട്ടത്തിലുണ്ടെങ്കിൽ അവിടെയെല്ലാം ദൈവം അവർക്ക് ഓരോരുത്തർക്കും ആവശ്യമായി നൽകി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സേവാസമിതി ഇന്നോളം ഒത്തിരി പേർക്ക് ഒത്തിരി പേരെ സഹായിച്ചിട്ടുണ്ട്. ഇനിയും ഒത്തിരി പദ്ധതികൾ അവർ വിഭാവനം ചെയ്യുന്നുണ്ട്. ഒത്തിരി കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ ചെയ്യുവാൻ അവർ പ്ലാനും പദ്ധതിയിടുമ്പോൾ അതിൻ്റെ പിന്നിലെല്ലാം ദൈവം തമ്പുരാൻ ധാരാളം സ്പോൺസേഴ്സിനെ നൽകി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്നേഹതീരം മക്കളെ ഓർക്കുന്നതിനും സഹായിക്കുന്നതിനും ഞങ്ങൾ ഏറെ നന്ദി പറഞ്ഞുകൊണ്ട് സേവാസമിതിക്കും സജയ് സാറിനും കുടുംബത്തിനും ഏറെ നന്ദി പറയുന്നു. രണ്ടു കൂട്ടരുടെയും ചെറുതും വലുതുമായ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളും ദൈവത്തിരുക്കരങ്ങളിൽ സമർപ്പിക്കുന്നു.